പ്രീമിയർ ലീഗിലെ വിശേഷങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് വെച്ചാൽ Liverpool വേഴ്സസ് സൗത്ത് ആപ്റ്റൺ. കഴിഞ്ഞ ദിവസം നടന്ന Liverpool വേഴ്സസ് സൗത്ത് ആപ്റ്റൺ മത്സരത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഈ മത്സരത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ പ്രീമിയർ ലീഗിലെ ടേബിളിൽ ഒന്നാം സ്ഥാനക്കാരായ ലിവർപൂളും ടേബിളിലെ ഏറ്റവും അവസാന സ്ഥാനക്കാരായ സൗത്ത് ആപ്റ്റണും തമ്മിലാണ് മത്സരം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനക്കാരായ ലിവർപൂളും 20-ാം സ്ഥാനത്തുള്ള സൗത്ത് ആപ്റ്റണും തമ്മിലായിരുന്നു മത്സരം. ആൻഫീൽഡിൽ വെച്ച് നടന്ന മത്സരത്തിൽ ലിവർപൂൾ കംഫർട്ടബിളായിട്ട് 3-1 ജയിച്ച് കയറി. കളി തുടങ്ങി 45 മിനിറ്റിന് ശേഷം എന്ന് പറഞ്ഞാൽ 45 മിനിറ്റിന് ശേഷമുള്ള ഇഞ്ചുറി ടൈമിന്റെ ആദ്യ മിനിറ്റിൽ തന്നെ സ്മോൾ ബോൺ സൗത്ത് ആപ്റ്റനെ ലീഡ് നേടിക്കൊടുത്തു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ആൻഫീൽഡ് ഞെട്ടിത്തെറിച്ച് പോയിട്ടുണ്ടാകും. കാരണം ഈ പ്രീമിയർ ലീഗ് ടേബിളിൽ ഏറ്റവും അവസാന സ്ഥാനത്ത് കിടക്കുന്ന സൗത്ത് ആംപ്ടൺ ആൻഫീൽഡിൽ വന്നിട്ട് ലിവർപൂളിനെതിരെ ആദ്യത്തെ ഗോൾ അടിക്കുക എന്ന് പറയുമ്പോൾ, അക്കൗണ്ട് തുറക്കുക, കളിയുടെ അക്കൗണ്ട് തുറക്കുക എന്ന് പറയുമ്പോൾ എല്ലാവരും ഞെട്ടിത്തെറിച്ച് പോയിട്ടുണ്ടാവും. എന്നാൽ ഹാഫ് ടൈമിന് ശേഷം 51-ാം മിനിറ്റിൽ ഡാർവിൻ ന്യൂനസ് ഗോൾ അടിച്ചുകൊണ്ട് ലിവർപൂളിനൊപ്പം എത്തുകയും മുഹമ്മദ് സലായുടെ 2 ഗോളുകൾ വഴി, 2 പെനാൽറ്റി ഗോളുകളായിരുന്നു, 2 ഗോളുകൾ വഴി 3-1 എന്നുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള വിജയം ലിവർപൂൾ നേടിയെടുക്കുകയും ചെയ്തു. നേടിയെടുക്കുക മാത്രമല്ല, പ്രീമിയർ ലീഗ് ടേബിളിലെ ഒന്നാം സ്ഥാനം ഒന്നും കൂടി ലിവർപൂൾ അരക്കിട്ട് ഉറപ്പിച്ചു. 72% ബോൾ പൊസിഷൻ ലിവർപൂൾ ഉണ്ടായിരുന്നു. വെറും 28% ബോൾ പൊസിഷൻ മാത്രമേ സൗത്ത് ആപ്റ്റൺ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ തന്നെ മനസ്സിലാക്കാം ലിവർപൂൾ എത്രത്തോളം ആധികാരികമായാണ് ഈ കളിയിൽ കളിച്ചതെന്നും ജയിച്ചതെന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 29 കളികൾ കംപ്ലീറ്റ് ചെയ്ത ലിവർപൂൾ 70 പോയിന്റോട് കൂടി പ്രീമിയർ ലീഗിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. രണ്ടാം സ്ഥാനത്തുള്ള ആഴ്സണലിനെ 27 കളി അവരുടെ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ, 2 കളിയും കൂടി അവർക്കുണ്ട്. എന്നാൽ അവർക്ക് 29 കളിയാവുള്ളൂ. 27 കളി കംപ്ലീറ്റ് ആയ ആഴ്സണലിന് 54 പോയിന്റാണുള്ളത്. 54 പോയിന്റ്. ഈവൻ ഇപ്പോൾ അടുത്ത 2 കളി ജയിച്ച് 29 കളി പൂർത്തിയാക്കി കഴിഞ്ഞാൽ ആഴ്സണലിനെ 29 കളി പൂർത്തിയാകുമ്പോൾ നെക്സ്റ്റ് 2 കളി ജയിച്ചാൽ 60 പോയിന്റ്. എന്നാലും 10 പോയിന്റ് ഡിഫറൻസ് ലിവർപൂളിനുണ്ട്. ഇതേപോലെയാണ് ലിവർപൂൾ തുടരുന്നത് എങ്കിൽ ലിവർപൂളിന് ഈ സീസണിലെ പ്രീമിയർ ലീഗ് കിരീടം കിട്ടും, ഒരു സംശയമില്ല. മുഹമ്മദ് സലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മുഹമ്മദ് സലാ ഈ സീസണിൽ 44 ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ട്. അതിൽ 27 എണ്ണം ആളടിച്ചു, 17 എണ്ണം അസിസ്റ്റും. അങ്ങനെ ഒരു മനോഹരമായ സ്റ്റാർട്ടാണ് മുഹമ്മദ് സലയ്ക്കുള്ളത്. അങ്ങനെ ഒരു 3-1 കംഫർട്ടബിൾ ആയിട്ടുള്ള വിജയം സൗത്ത് ആഫ്രിക്കനെതിരെ ലിവർപൂൾ കരസ്ഥമാക്കുകയും പ്രീമിയർ ലീഗ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് തുടരുകയും ചെയ്യുന്നു.